തംബീഹുൽ ഗാഫിലിൻ ഗ്രന്ഥത്തിൽ കാണാം, കാല ബഅദുൽ ഹുക്കമ, ചില മഹത്തുക്കൾ പറയാണ്, ഇദാ ലം യകുൻ ഫി താജിരി, കച്ചവടക്കാരിൽ സലാസു ഖ്സാൽ, മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇഫ്തഖറ ഫിദ്ദാറൈൻ, രണ്ട് ലോകത്തും അവൻ ദരിദ്രനാണ്, പരാജിതനാണ്. അവലുഹ ലിസാനു തഖി മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ശുദ്ധിയായ മോചിതമായ നാവാണ് ഒന്നുണ്ടാവുക. ഏതാണ് ആ മൂന്ന് കാര്യം? മിനക്കദബി, കളവുണ്ടാവാൻ പാടില്ല, വല്ലവി, അനാവശ്യങ്ങളുണ്ടാകാൻ പാടില്ല, വലൽഫി, വേണ്ടാത്ത സത്യങ്ങളുണ്ടാകാൻ പാടില്ല. വസാനി, രണ്ടാമത് കൽബുൻ സാഫ് മിൻ സലാസിൻ, മൂന്ന് കാര്യങ്ങളിൽ നിന്ന് പരിശുദ്ധമായ ഹൃദയം ഉണ്ടാകണം. ഏതാണ് മൂന്ന് കാര്യം? മിനൽ ഗഷി വൽ ഖിയാനത്തി വൽ അസദി, ചതി, വഞ്ചന, അസൂയ, ഇതുണ്ടാകാൻ പാടില്ല. വസാലിത്ത്, മൂന്നാമത്തെ നഫ്സു മുഹാഫലത്തിന്റെ തലാത്തിൻ, മൂന്ന് കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാൻ കഴിയണം. ഏതാണ് മൂന്ന് കാര്യം? അൽ ജുമഅ വൽ ജമാഅത്ത് വത്തലബുൽ ഫി ബഅദ് സഅത്ത്. ജുമഅ ജമാഅത്തുകളൊക്കെ ശ്രദ്ധിക്കുക, സമയം കിട്ടുമ്പോഴൊക്കെ നല്ല പഠനങ്ങൾക്ക് അവസരം കണ്ടെത്തുക.